വിനോദസഞ്ചാര വകുപ്പ്, ജില്ലാ ഭരണകൂടങ്ങൾ, ഡി ടി പി സി ഇതൊക്കെ സംയുക്തമായിട്ട് പല ഇടങ്ങളിലും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ സംഘടിപ്പിച്ച പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിപാടിയുടെ സമാപനം കഴിഞ്ഞ ദിവസം നടന്നു. എം ജി ശ്രീകുമാർ അടക്കമുള്ളവരുടെ വിവിധ കലാപരിപാടികളൊക്കെ ഉണ്ടായി. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കമുള്ളവരും ഈ പരിപാടിയിൽ ആഹ്ലാദപൂർവ്വം പങ്കെടുത്തിരുന്നു.
മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുന്ന മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാൻ ഓണം പോലുള്ള ആഘോഷങ്ങൾ സഹായിക്കുമെന്ന് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഇത്തവണത്തെ ഓണം നമ്മളെല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിച്ചിരിക്കുകയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാൻ ഇത്തരം ആഘോഷങ്ങൾ എല്ലാ നിലയിലും സഹായിക്കും. ഇനിയും ആഘോഷങ്ങൾ കോഴിക്കോട് ഒരുപാട് നടക്കും. പുതുവത്സരം വലിയ നിലയിൽ നമുക്ക് നടത്തണം. കഴിഞ്ഞ വർഷത്തെ പുതുവത്സരത്തിന് മാനാഞ്ചിറ സ്ക്വയറിൽ ദീപാലങ്കാരമാക്കി ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ കോഴിക്കോട് അതേ നിലയിൽ ഇത്തവണയും പുതുവത്സരം ദീപാലങ്കാരമാക്കി ആഘോഷിക്കുമെന്നുള്ള സന്തോഷ വിവരം കൂടി നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
ഓണാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിൽ ദീപാലങ്കാരം ഒരുക്കിയവർക്കുള്ള പുരസ്കാരവും മന്ത്രി വിതരണം ചെയ്തു. ലോഗോ ഡിസൈൻ ചെയ്ത മുബറിസ് ഹരീഫിനെയും ചടങ്ങിൽ ആദരിച്ചു. കോഴിക്കോട് ബീച്ചിനെ സംഗീത സാന്ദ്രമാക്കി എം ജി ശ്രീകുമാറും സംഘവും അവതരിപ്പിച്ച ഗാനവിരുന്നും അരങ്ങേറി.
ഒന്നാങ്കിളി പൊന്നാങ്കിളി വന്നാങ്കിളി മാവിന്മേൽ രണ്ടാങ്കിളി കണ്ടു കൊതി കൊണ്ടു വരകൊണ്ടപ്പോൾ മൂന്നാങ്കിളി നാലാങ്കിളി എന്നാലതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി.
ഭട്ട് റോഡ് ബീച്ചിലെ വേദിയിൽ ഗസൽ ഗായകൻ സമീർ ബിൻസിയുടെ ഗസലും ദേവരാജ് ദേവും സംഘവും അവതരിപ്പിച്ച ആനന്ദരാവും അരങ്ങേറി. ബേപ്പൂരിൽ ബാനർജീസ് കനൽ ഫോക്ക് ബാൻഡും മാനാഞ്ചിറയിലെ വേദിയിൽ പൂരക്കളിയും കോൽക്കളിയും മാപ്പിളപ്പാട്ടുമെല്ലാം അരങ്ങേറി.
നൽകാൻ പുരുഷക്കുൾ അഹലിങ്ങളെ സൂരലോക മണിഹൂറിൻ നിസാനികളെ.
ആഗസ്റ്റ് ഇരുപത് മുതൽ കോഴിക്കോട് ജില്ലയിൽ തുടങ്ങിയ ഓണാഘോഷ പരിപാടികൾക്കാണ് ഇന്നലെ രാത്രിയോടെ തിരശ്ശീല വീണത്. Riyas K M R, Kerala Vision News, Kozhikode.